നമ്മുടെ ഗാർഡനിലുള്ള ഇരുന്നൂറ് ലിറ്റർ ടാങ്കാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഗപ്പികൾ നിറഞ്ഞു. അതായത് നമ്മൾ ഹീറ്ററൊക്കെ നല്ല കറക്റ്റ് സെറ്റാണ്, നല്ല പ്ലാന്റഡും എല്ലാം ആയി നല്ലപോലെ ഫീഡും കൊടുത്ത കാരണം ഇവന്മാരെല്ലാം ഇപ്പോൾ നിറച്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലോ പ്രൈസിന് ഇവരെ എല്ലാവരും വിറ്റ് തീർക്കാനാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് കുറച്ച് കൂടുതലാവും ഇവയുടെ ക്വാണ്ടിറ്റി. നമുക്കതിനെല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മളെന്തായാലും കുറച്ചെണ്ണത്തിനെ കുറയ്ക്കണം, അല്ലെങ്കിൽ നമുക്കിതിനെ തീറ്റ കൊടുക്കാൻ തന്നെ മുതലാവില്ല. അതുപോലെയാണ് ഇവറ്റങ്ങ ഭക്ഷണം കഴിക്കുന്നത്. നല്ല ഫീഡും നല്ല വാട്ടറും ആണെങ്കിൽ ഒരു പ്രശ്നമില്ലാണ്ട് Fish നല്ല പോലെ ലീവ് ചെയ്യും, നല്ല പോലെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുപോലെ നല്ല പോലെ കെയർ കൊടുക്കുകയാണെങ്കിൽ, നമ്മളൊരു പ്രോപ്പർ ടെക്നിക്കിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫിഷിനെ ശരിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിലുള്ള എല്ലാ നമ്മുടെ കയ്യിലുള്ള ചാനലിൽ ഇപ്പോൾ ഏകദേശം അഞ്ഞൂറോളം വീഡിയോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിലും നമ്മൾ ഈസി ആയിട്ടുള്ളതും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫിഷിൻ്റെ ബ്രീഡിംഗ് ആണെങ്കിലും വളർത്തിയെടുക്കുന്ന ടെക്നിക്കാണെങ്കിലുമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കുറേ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ കുറേ ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. കുറച്ച് ഡിലേ അതിൻ്റെ ഇടയിൽ വന്നു പോയായിരുന്നു, നമ്മൾ കുറച്ച് മൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയും നമ്മൾ വീഡിയോ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ പഴയ സെറ്റപ്പിലുണ്ടായിരുന്ന എല്ലാ ഫിഷിൻ്റെയും ഈസി ആയിട്ട് കെയർ ചെയ്യുന്നതും ബ്രീഡ് ചെയ്യുന്നതും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടും. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.